എൻ്റെ പേര് പ്രസന്ന ഞാൻ എൻ്റെ കൊച്ചുമകൾക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയണത് കൊച്ചുമകള് സ്കൂളിൽ പോകുമ്പോൾ രാവിലത്തെ ഭക്ഷണം ചിലപ്പോൾ കഴിക്കാതെ പോകുമായിരുന്നു അങ്ങനെ ഒരു ദിവസമായിരിക്കുമ്പോൾ ആ കുട്ടിക്ക് ഛർദിച്ചിട്ട് ഭക്ഷണം കഴിക്കേണ്ടത് മുഴുവനും ഛർദ്ദിക്കുമായിരുന്നു അപ്പോൾ ഒരു അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അന്ന് മാസാദി വെള്ളിയാഴ്ച കുർബാന മുടങ്ങണ്ടാ പറഞ്ഞ് ഞാൻ ഈ ആലയത്തിൽ വന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ കുർബാനയുടെ സമയത്ത് ഉദരസംബന്ധമായ ഒരു കൊച്ചിൻ്റെ സോപ്പ് എടുത്തുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞു അതേപോലെ തന്നെ ആരാധനയിലും ഇതേ സൗഖ്യം വിളിച്ച് പറഞ്ഞു അപ്പോൾ ഞാൻ അതെൻ്റെ കൊച്ചുമകൾ തന്നെയാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം തന്നെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ തുടങ്ങി അത് പിന്നെ ഇതുവരെ അതുപോലെ ഉണ്ടായിട്ടില്ല കുട്ടികൾ സാധാരണ ഭക്ഷണം കഴിക്കാറില്ല ഈ കാലഘട്ടത്തിൽ ഇതേപോലെ സ്കൂളിൽ പോകുമ്പോൾ കൊച്ച് ഭക്ഷണം കഴിക്കാതെ പോകും നമുക്കറിയാം വയറ്റിൽ അസിഡിറ്റി രൂപപ്പെടും ഭക്ഷണ ഇല്ലെങ്കിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ അങ്ങനെ അസുഖം വന്നു അതിൻ്റെ ഫലമായിട്ട് കൊച്ചിനെ ആശുപത്രിയിൽ കൊണ്ടുപോന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി കഴിയുമ്പോൾ ആദ്യ വെള്ളിയാഴ്ച ആയതുകൊണ്ട് സമർപ്പ് ഇവിടെ വന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊച്ചിനെ സമർപ്പിച്ചു അപ്പോൾ കുർബാന മധ്യയെയും ആരാധന മധ്യയെയും സന്ദേശം വിളിച്ച് പറയുന്ന കൂട്ടത്തിൽ മകളുടെ ഈ കൊച്ചിൻ്റെ ഉദരസംബന്ധമായി രോഗം വിട്ടുപോകുന്നത് പറഞ്ഞു അത് ഈ സഹോദരി വിശ്വസിച്ചു അത് സൗഖ്യം മാറി അതിനുശേഷം ഭക്ഷണം കഴിക്കാനും സ്കൂളിൽ പോകാനും കുഴപ്പമില്ലാതെ സാധിക്കും പിന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു പത്ത് വർഷമായിട്ട് വിൽക്കാനുണ്ട് പക്ഷേ ഞാനിവിടെ മറിയൻ മദേഴ്സിൻ്റെ ഗ്രൂപ്പിൽ സ്ഥലം വിൽക്കാനുള്ള പ്രാർത്ഥനകൾ വരുമ്പോൾ ഇതും കൂടെ ചേർത്ത് സമർപ്പിക്കാറുണ്ടായിരുന്നു അത് കഴിഞ്ഞ് പ്രാർത്ഥനയുടെ സമയത്ത് ഇവിടുത്തെ ആലയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി എത്രയും പെട്ടെന്ന് തന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ സ്ഥലം വിൽക്കുവാൻ ദൈവം അനുഗ്രഹിച്ചു യേശുവെ നന്ദി സ്ഥലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു മരിയാൺ വാട്സപ്പ് അമ്മമാരുടെ പ്രാർത്ഥന വീപ്പിൽ ഇട്ടിരുന്നു ഇവിടുത്തെ ആലയത്തിനു വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലത്തിൻ്റെ മേൽ ദൈവം ഇടപെട്ടു വിൽക്കാനായിട്ട് സാധിച്ചു അല്ലെ